ഇസ്രായേൽ ആക്രമണത്തിൽ പ്രിയപ്പെട്ടവർ ഉൾപ്പെടെ കുടുംബത്തിലെ 55 അംഗങ്ങളെ നഷ്ടമായി ശാരീരിക അവശതകൾ നേരിടുന്നയാളാണ് ഫലസ്തീനിയായ മുന യസൻ. ഒരു നാൾ സ്വതന്ത്രമാകുന്ന ഫലസ്തീനെ വീൽചെയറിലിരുന്ന് തന്റെ കരവിരുതിനാൽ ആവിഷ്കരിക്കുന്ന കലാകാരി. 10 മാസം നീണ്ടു നിൽക്കുന്ന കൂട്ടക്കുരുതിയുടെ ദുരിതങ്ങൾ പേറുന്ന ഫലസ്തീനിനും ഗസയ്ക്കും ഐക്യദാർഢ്യവുമായി ഖത്തറിലെ ജപ്പാൻ പ്രവാസികൾ സംഘടിപ്പിച്ച നക്കാമ ആർട്ടിസ്റ്റിസ് ചാരിറ്റി മാർക്കറ്റിൽ തന്റെ സൃഷ്ടികളുമായി എത്തിയതായിരുന്നു മുന യസൻ. ദോഹയിലെ ജപ്പാൻ എംബസിയുടെ പിന്തുണയോടെയായിരുന്നു വേറിട്ടൊരു പ്രദർശനം എഡ്യൂക്കേഷൻ സിറ്റിയിൽ സംഘടിപ്പിച്ചത്. ഫലസ്തീനികളും ജപ്പാൻകാരും വിവിധ അറബ് ദേശക്കാരുമായി 31ഓളം കലാകാരന്മാർ പങ്കെടുത്ത പ്രദർശനത്തിന്റെ പ്രവേശന ടിക്കറ്റ് വിൽപ്പനയിലൂടെയും പെയിന്റിങ്ങുകളും കരകൗശല വസ്തുക്കളും വിൽപ്പന നടത്തിയും ലഭിക്കുന്ന തുകയിലൂടെ ഫലസ്തീനെ പിന്തുണയ്ക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. എംബ്രോയ്ഡറി വർക്കും പെയിന്റിങ്ങുകളും മുതൽ കരകൗശല വസ്തുക്കളും ആഭരണങ്ങളും വരെയുള്ള കലാസൃഷ്ടികളിലൂടെ ആയിരത്തോളം പേർ സംഗമിച്ച 2 ദിനം. ഇതിലൂടെ സമാഹരിച്ച തുക ഖത്തർ ചാരിറ്റിയുടെ ഫോർ ഫലസ്തീൻ ധനസമാഹരണത്തിന് സംഭാവന നൽകുകയായിരുന്നു. ഫലസ്തീൻ എന്ന രാജ്യത്തെയും ഗസക്കാരുടെ പ്രതിരോധത്തെയും നിശ്ചയദാർഢ്യത്തെയും വിളിച്ചോതുന്നതായിരുന്നു ചാരിറ്റി മാർക്കറ്റിലെ ഓരോ രചനയും. വിനോദവും സംഗീത പരിപാടികളും ശില്പശാലകളുമായി ആയിരങ്ങൾ ഫലസ്തീനു വേണ്ടി ഒന്നായി. പ്രമുഖ ഖത്തറി ഗായിക ദാന അൽമീർ, സാറ തൈബ് എന്നിവരുടെ സംഗീത പ്രകടനവും ശ്രദ്ധേയമായിരുന്നു. ജപ്പാനീസ് എംബസിക്കു കീഴിൽ പരമ്പരാഗത ജാപ്പനീസ് കലകളുടെ പ്രദർശനവും നടന്നു. പരിപാടിക്ക് ഐക്യദാർഢ്യവുമായി ജപ്പാൻ സ്ഥാനപതി സതോഷി മൈദയും നക്കാമ മാർക്കറ്റിൽ എത്തിയിരുന്നു. ഗസയിലെ യുദ്ധഭൂമിയിൽ നിന്നും ഖത്തറിൽ അഭയം തേടിയ 100ഓളം ഫലസ്തീനികളും സന്ദർശകരായെത്തി.